GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വ്ളോഗാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ റെസിപ്പീസ് ഉണ്ട്, കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി സുർണുവിൻ്റെ മൂത്ത മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തറവാട്ടിൽ അനിയൻ്റെ കുട്ടിയുടെയും ബർത്ത്ഡേ ഇരുപത്തെട്ടാം തീയതിയാണ്. തലേ ദിവസവും പിറ്റേ ദിവസമായിട്ടാണ് കേട്ടോ ഇവരുടെ ബർത്ത്ഡേ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അതുകൊണ്ട് തീരുമാനിച്ചു ഇപ്രാവശ്യം അവരൊരുമിച്ച് കേക്ക് കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇന്ന് തറവാട്ടിലേക്ക് പോകുമ്പോൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളങ്ങനെ പോവാണ്. പോണ വഴി ഇപ്പോൾ വഴിപ്പണി നടക്കുന്ന കാരണം ആറാട്ടുപുഴ വഴിയാണ് കേട്ടോ ഇരിങ്ങാലക്കുടയ്ക്ക് വഴി വണ്ടി തിരിച്ചു വിടുക. അപ്പോൾ എനിക്ക് ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ സൈഡ്, പാടം, നടുക്കൂടുള്ള വഴി, ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ. നല്ലൊരു ഗ്രാമ അന്തരീക്ഷത്തിലേക്കൂടെ ഉള്ള ഒരു യാത്ര. അതായത് നമ്മൾ പറയില്ലേ, പഴയ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഗ്രാമം എന്ന് പറയില്ലേ, അതുപോലെ നല്ലൊരു ഗ്രാമം എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ അടുത്തുള്ള കുളമാണ്. ഇപ്പുറത്ത് രാവിലെ വരുമ്പോൾ ഇങ്ങനെ പശുക്കളും ഒക്കെ മേഞ്ഞ് നിൽക്കുന്നത് നമ്മൾ പറയില്ലേ, വലിയ നല്ല ഭംഗിയുള്ളൊരു ഗ്രാമത്തിൻ്റെ വിഷ്വൽസൊക്കെ രാവിലെ പോകുമ്പം കാണാൻ പറ്റുന്ന കാഴ്ചയാണെന്ന് തോന്നുന്നു എനിക്കിത്. കാരണം ഇതിപ്പോൾ നമ്മൾ ആറര ഏഴുമണിയായിട്ടേ ഉള്ളൂ രാവിലെ തന്നെ പോകുന്നത്. കാരണം നമ്മുടെ തറവാട്ടിൻ്റെ പള്ളി, അതായത് ഇടവക പള്ളി, സെൻറ്റ് തോമസ് കത്തീഡ്രൽ, അവിടെ ഇന്ന് ഊട്ടുതിരുന്നാളാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ കാണുന്നത് കോന്തിപുലം പാടം എന്ന് പറയുന്ന പാടമാണ്. അടുത്ത ആ പ്രാവിൻകൂടെന്ന് പറയുന്ന ഒരു കള്ള് ഷാപ്പ്, അതൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഈ കോന്തിപുലം പാടം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഈ പാടത്തിൻ്റെ പേരൊക്കെ കേൾക്കുമ്പം വലിയ അത്ഭുതം തോന്നിയിരുന്നു. ഇതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ലാത്തത് കൊണ്ടാണ്. അന്വേഷിച്ചിട്ട് ഒരു ദിവസം ഞാൻ എന്തായാലും ഷെയർ ചെയ്യാവേ. എന്തായാലും ഈ ഒരു യാത്ര നല്ല മനോഹരമായൊരു യാത്രയായിരുന്നു. രാവിലെ തന്നെ ആയതുകൊണ്ട് ഈ വഴിയുടെ രണ്ട് വശവും ഈ ബ്രാലൊക്കെ പിടിച്ചിട്ട് കച്ചവടത്തിനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തറവാട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പള്ളിയിലേക്ക് പോവും. കാരണം ഊട്ടുതിരുനാളിന് പള്ളിയിൽ നമുക്ക് കുർബാന കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ പള്ളിയിലെ ഇടവ പള്ളിയിലെ കുർബാനയുടെ സമയമല്ല, അതിനു മുമ്പ് നമ്മൾ ക്രൈസ്റ്റിലെ പള്ളിയിലാണ് നമ്മൾ പോവാറ്. അപ്പോൾ തറവാട്ടിൽ നിന്ന് ഇപ്പോൾ അനിയൻ്റെ അനിയൻ്റെ വൈഫ് അനിയത്തിയും മക്കളും ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ഇങ്ങനെ എത്തിയിട്ട് പോവാറ്. എന്തായാലും ഒരു ദിവസം മുടക്കാണ് എന്നൊന്നും വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പോവാണ്ടിരിക്കില്ല. അപ്പോൾ തറവാട്ടിൽ ചെല്ലുമ്പോൾ കുഞ്ഞേട്ടനുണ്ട്. കുഞ്ഞേട്ടൻ ഇജുണ്ടൻ നേരെ മൂത്ത ചേട്ടനാണേ.
അവർ നാല് ആൺമക്കളാണ്. മൂത്ത ചേട്ടൻ്റെ പേര് ജിയോ, രണ്ടാമത്തെ ചേട്ടൻ്റെ പേര് ലിയോ, മൂന്നാമതാണ് നമ്മുടെ എൻ്റെ ഹസ്ബൻഡ് നിയോ, പിന്നെ സ്റ്റിയോ അനിയൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്രൈസ്റ്റ് അവിടുന്ന് അവരെല്ലാവരെയും കൂട്ടി ക്രൈസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. തൊട്ട് മുമ്പ് കണ്ടത് നമ്മൾ ക്രൈസ്റ്റ് കോളേജാണേ. ക്രൈസ്റ്റ് കോളേജിൻ്റെ തൊട്ട് ചേർന്ന് ക്രൈസ്റ്റിൻ്റെ പള്ളിയിലാണ് നമ്മൾ രാവിലെ കുർബാനയ്ക്ക് വരണേ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് കുർബാനയ്ക്കൊന്ന് പോയി. അപ്പോൾ ഇവിടുന്ന് കുർബാന കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ ഇടവ പള്ളിയിലേക്കാണ് പോവുക കേട്ടോ. ഇതിപ്പോൾ കുർബാന കഴിഞ്ഞ് പള്ളിയിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ സെൻറ്റ് തോമസ് കത്തീഡ്രൽ ഇടവക പള്ളി. ഇവിടെയാണ് എൻ്റെ കല്യാണം നടന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ കല്യാണത്തിൻ്റെ കാര്യം പറയില്ലേ, ഈ പള്ളിയിലെത്തുമ്പോൾ വേറൊരു കാര്യം എനിക്ക് ഓർമ്മ വരുവേ. അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ കുർബാന കാണാൻ വന്നിക്കാണ്. കുർബാനയ്ക്ക് കുർബാന സ്വീകരിച്ച് പിന്നിലേക്ക് നടന്നു വരുമ്പോൾ പിന്നിൽ സാക്ഷാൽ ഇന്നസെൻറ്റ് കുർബാന കണ്ട് നിൽക്കുക. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കണില്ല സിനിമയിൽ കണ്ടൊരു നടനെ നേരിട്ട് കാണാൻ കഴിയും എന്നോ അത് ഈ പള്ളിയിൽ കുർബാനയ്ക്ക് വന്നിങ്ങനെ നിൽക്കുന്നൊന്നും അറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണിങ്ങനെ തള്ളി ബാക്കിലേക്ക് നോക്കി വരികയായിരുന്നു. പിന്നീട് ഹസ്ബൻഡ് ചോദിച്ചിട്ടുണ്ട്, നീ ശരിക്കും കുർബാന സ്വീകരിച്ച് വന്നിട്ട് എന്താ ഇങ്ങനെ വന്നേന്ന്. കാരണം ആദ്യമായിട്ട് നമ്മൾ ഇന്നസെൻറ്റിനെ കാണുന്നൊരു ഒരു പ്രത്യേക ഒരു അവസ്ഥയായിരുന്നു. കാരണം ഈ വെള്ളിത്തിരയിൽ കണ്ടിട്ട് കണ്ണിൻ്റെ മുമ്പിൽ കാണുകയാണ് സെയിം ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട്. പിന്നീട് പിന്നെ അതൊരു തുടർച്ചയായ കാഴ്ചയായപ്പോൾ പിന്നെ നമുക്ക് വലിയ കൗതുകം ഇല്ലാതായി. സാധാരണക്കാരെ പോലെ മറ്റുള്ളവരെ പോലെ തന്നെ നിൽക്കാനൊക്കെ പറ്റിയിട്ടോ. അങ്ങനെ നമ്മൾ ഊട്ടിൻ്റെ പന്തലിലെത്തിയപ്പോൾ മുന്നേ മഴ പെയ്ത് തോർന്നത് കാരണം വലിയ മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. സാധാരണ ഊട്ടിനെത്തിക്കഴിഞ്ഞാൽ മഴ കിട്ടുക അത് ഉറപ്പാണ്. പക്ഷേ ഇപ്രാവശ്യം വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞങ്ങളുടെ ഏറ്റവും കുഞ്ഞു വാവയാണ്, അനിയൻ്റെ ഏറ്റവും താഴെയുള്ള മോള് മിഷു, മിഷേൽ എന്നാണ് പേര്. അപ്പോൾ മിഷു കുഞ്ഞ് വല്യമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഊട്ടുതിരുനാളിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച്, അപ്പോൾ അതിന് തൊട്ട് മുമ്പ് കയറുന്നതിന് മുമ്പ് ഞാനൊരു റീത്ത എന്ന് പറഞ്ഞൊരു ആൻറ്റീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആൻറ്റി ഓടി വന്ന് പരിചയപ്പെട്ടു. ആൻറ്റി എൻ്റെ സ്ഥിരമായിട്ട് നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുന്നതാണെന്ന് പറഞ്ഞു. അപ്പം സത്യം പറഞ്ഞാൽ സന്തോഷമാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പരിചയമില്ലാത്ത ഒരു ഓടി വന്ന് പരിചയപ്പെടുമ്പോഴാണ് നമ്മളറിയുക ഇവരൊക്കെ നമ്മുടെ വ്ളോഗുകളൊക്കെ കണ്ടിട്ടാണ് നമ്മളും ഇങ്ങനെയൊക്കെ എത്തുന്നത്. ഒത്തിരി സന്തോഷം കേട്ടോ ആൻറ്റി. പിന്നെ എന്നെ കൂടെ പണ്ട് വർക്ക് ചെയ്ത ഹോബി എന്ന് പറഞ്ഞ ടീച്ചറിനെ ഫാമിലീനെയും കണ്ടു. പിന്നെ ഞങ്ങൾ ഡാഡിക്കും മമ്മിക്കുള്ള പാഴ്സലൊക്കെ വാങ്ങിച്ചിട്ട് ദേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയാണ് ജൂണിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത പതിനൊന്നുകാരനും പന്ത്രണ്ടുകാരിയും കൂടെ കൂടിയിട്ട് ഒരുമിച്ചൊന്ന് കേക്ക് കട്ട് ചെയ്യുക. അപ്പം നമ്മൾ രാവിലെ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവരുടെ ബർത്ത്ഡേ തലേ ദിവസം പിറ്റേ ദിവസമാണ്. ജൂൺ ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മുടെ ഉണ്ണിച്ചക്കൻ്റെ, ഉണ്ണിച്ചക്കൻ മീൻസ് ഇമ്മാനുവലിൻ്റെ ബർത്ത്ഡേ. പിന്നെ സുവർണമണിയുടെ ബർത്ത്ഡേ ഇരുപത്തൊമ്പതാം തീയതി. അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഇവിടെ തറവാട്ടിൽ വലിയ സെലിബ്രേഷനായിട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു അവൻ ഹോസ്പിറ്റലിൽ ഉണ്ടായത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഡാഡിക്കും മമ്മിക്കും എല്ലാവർക്കും കൂടെ കേക്കൊക്കെ കൊടുത്ത് പിന്നെ ആ ഒരു ആഘോഷത്തിലും ആവേശത്തിലും അവിടെ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അനിയത്തി ഫോണ് പിടിച്ചിരിക്കണത് അനിയൻ ദുബായിലാണ്. അപ്പോൾ അനിയൻ ഓൺലൈനിൽ വന്നിട്ട് വീഡിയോ കോളിലാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് കാണുമായിരുന്നു. ഇനി നമുക്ക് നോക്കണ്ട, ഇനി ഇവിടെ വേറെ ഒരു അംഗം വെട്ട് പരിപാടികളൊക്കെ ആയിരിക്കും. കാരണം അവർ കോസ്റ്റ്യൂമൊക്കെ മാറി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മമ്മി അവിടെ പഴുത്ത ചക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെട്ടിക്കൊടുത്ത് എല്ലാവരും കൂടെ ചക്ക കഴിക്കുക. അതുപോലെ റംബൂട്ടാനിൽ നിറച്ച് റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നന്നായി പഴുത്ത് തുടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ തുത്തുവിന് ഭയങ്കര ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പിന്നെ ആ റംബൂട്ടാൻ പറിക്കുക, അങ്ങനെ ആ ഒരു എന്താ പറയുക തിരക്ക് തിക്ക് ബഹളങ്ങൾ അങ്ങനെയാണ്. ആ സമയങ്ങളിൽ കൂടുതലായിട്ട് ഞങ്ങൾ, ഞാനും അനിയത്തിയും മമ്മിയും ഒക്കെ കൂടെ കൂടി വർത്തമാനം പറഞ്ഞിരിക്കാറാണ് പതിവ്. കാരണം ഇനി പിള്ളേരെ നമുക്ക് നോക്കേണ്ട കാര്യമില്ല, അവരാ അവരായി അവരുടെ പാടായി എന്ന് പറഞ്ഞ പോലെയാണ്. ഒരു കണക്കിന് നല്ലതാണ് ഇങ്ങനെ തറവാട്ടുകളിലൊക്കെ ഒരുമിച്ച് കൂടി ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഒരുമിച്ചായിരിക്കുക. നമ്മൾ അങ്ങനത്തെ സമയങ്ങളൊന്നും മിസ് ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കണം നമ്മൾ വീട്ടിലെത്തിയിട്ടാണേ. വീട്ടിലെത്തിക്കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് ചോറും കറിയും ഒന്നും കൊണ്ടുവന്നില്ല. പകരം നമ്മൾ പെട്ടെന്നൊന്ന് ക്വിക്കായിട്ട് സാധാരണഗതിയിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ സൺഡേ സാറ്റർഡേ ഒക്കെ പോയിട്ട് വരുമ്പോൾ അവിടുന്ന് ഫുഡ് തന്നെ കൊണ്ടുവരാറ് പതിവ്. ഇതിപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒന്ന് നേരത്തെ ഇറങ്ങി വഴിയിലൊന്ന് കയറേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും എടുക്കാതെ നേരിട്ട് പോന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ മൈസൂർ ചീര, വേലിച്ചീര എന്നൊക്കെ പറയില്ലേ, അതുണ്ടായിരുന്നു. അത് നരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് തോരൻ വെക്കണം. പിന്നെ പെട്ടെന്ന് അതിന് വേണ്ട കറികളൊക്കെ ഉണ്ടായിട്ട് ക്വിക്കായിട്ട് ഉണ്ടാക്കുന്നത്. അതായത് ചില ദിവസം നമുക്ക് ഇങ്ങനെയും ഉണ്ട്. നമ്മൾ പറയില്ലേ വിഭവ സമൃദ്ധമായെന്നൊന്നുമല്ല, പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെ ഉണ്ടാക്കി നമ്മളൊന്ന് ഒരുമിച്ചിരുന്ന് വേഗം ഭക്ഷണം കഴിച്ചൊന്ന് ഫ്രീ ആവുക. അത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ദിവസം തൃശ്ശൂരുകാരുടെ മസ്റ്റായൊരു സംഭവമാണ് പരിപ്പ് കുത്തിക്കാച്ചുക എന്നുള്ളത്. അതെനിക്ക് തോന്നുന്നു ഞാൻ തൃശ്ശൂരുകാരുടെ, അതായത് തൃശ്ശൂരിൻ്റെ മരുമകളായി എത്തിയപ്പോൾ പഠിച്ചൊരു കാര്യമാണേ. അതായത് പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതുപോലെ തന്നെ കുത്തുമുളകും എല്ലാം കൂടെ കൂടി കുത്തി ചതച്ച് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് കാച്ചിയെടുത്ത് മഞ്ഞ മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ക്യുക്ക് നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയത് സെറ്റായി. അത് സെറ്റാവുന്ന സമയത്തേക്ക് ഇതേ അത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചീരയും ഇപ്പം റെഡി ആയിട്ട് വരും. ചീരക്കൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതിയല്ലോ. അപ്പോൾ അതും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ കറിയായിട്ട് ഒരു കറി, ഒരു ഉപ്പേരി, ഇനിയൊന്ന് കുട്ടിപ്പപ്പടവും കൂടെ വറുത്ത് കഴിഞ്ഞാൽ സംഭവങ്ങൾ റെഡിയായി. അപ്പം മക്കൾക്ക് ഈ ഒരു കോമ്പിനേഷൻ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അതായത് എന്നും ഇറച്ചിയും മീനും അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളും ഇടയ്ക്കൊന്ന് മാറ്റി നോക്കുന്നത് നമുക്കെല്ലാവർക്കും ഹെൽത്തിന് നല്ലതാണല്ലോ. മാത്രമല്ല എളുപ്പത്തിൽ പണി കഴിക്കാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റുമല്ലോ.
അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ചീരത്തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പപ്പടം വറുത്തെടുക്കണം. അങ്ങനെയൊക്കെ ആയ നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് റെഡിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണേ. ചപ്പാത്തി ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇച്ചു ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് കുത്തി കാച്ചിയതും ചപ്പാത്തിയും ഇച്ചുവിന് ഇഷ്ടമാണേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഈ കുട്ടിപ്പപ്പടം ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. വേഗം വേഗം നോക്കി നിന്നില്ലെങ്കിൽ വേഗം വേഗം കരിഞ്ഞു പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്കതൊരു കൗതുകമല്ലേ, അതുകൊണ്ട് നമ്മൾ വാങ്ങുന്നതാണ്. ഇനിയിപ്പോൾ വലിയ പപ്പടമാണെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് നാലായിട്ട് കീറിയിട്ട് വറക്കലാ പതിവ്. അതിനേക്കാൾ എളുപ്പം എനിക്ക് തോന്നിയിരിക്കണ കുറച്ച് എണ്ണ മതി ഈ വക പരിപാടി നടത്തുവാണെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പടവും വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും മഴ കുറച്ച് കുറവായിരിക്കും അല്ലേ? ആ അപ്പോൾ ഇവിടെയും വല്ലപ്പോഴും ഇടവിട്ടേ മഴ പെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ ചെമ്മീൻ ചമ്മന്തി പൊടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ ചമ്മന്തിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊണ് കഴിക്കാം. അപ്പം നല്ല മട്ട കുത്തരി ചോറും കുറച്ച് ചീര ഉപ്പേരിയും അതുപോലെ തന്നെ ചീരപ്പേരി, ചീരത്തോരൻ, അല്ലെങ്കിൽ നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയതും കുറച്ച് ചെമ്മീൻ ചമ്മന്തിപ്പൊടിയും ഒപ്പം രണ്ട് പപ്പടവും കൂടെ ആയാൽ അടിപൊളിയല്ലേ? ഈ കോമ്പിനേഷൻ ഇഷ്ടമായെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് പറയണേ. അപ്പം നമുക്ക് ഇങ്ങനെയും കഴിക്കാമല്ലോ അടിപൊളിയായിട്ട്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി കൂട്ടത്തിൽ കൂടെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതും എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ കുറച്ച് ചീരത്തോരനും അതുപോലെ തന്നെ പരിപ്പ് കുത്തി കാച്ചിയതും എടുത്തപ്പോൾ അതും റെഡിയായി. പിന്നെ ഇനി നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്നൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഈ ഇതൊക്കെ നമ്മുടെ ഒരു ക്വാളിറ്റി ടൈമായിട്ട് എടുക്കുക നല്ലത്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നൊന്ന് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് കുറച്ച് നേരം വർത്തമാനം പറയാൻ കിട്ടുന്ന സമയം, പിന്നെ അത് കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്നൊന്ന് ടി വി കാണുക. അല്ലാതെ ഇന്ന് സത്യത്തിൽ അവധിയായിരുന്നു. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, പോകേണ്ടടുത്ത് പോയി, എത്തേണ്ടടുത്ത് എത്തി. എന്നാലും ഇനി മുടക്കാത്തൊരു കാര്യം പ്രാർത്ഥന പ്രാർത്ഥന ചൊല്ലുക എന്നുള്ളതാണ്. പ്രാർത്ഥിച്ച് കിടക്കുകയും കൂടി ആയാൽ ഇന്നത്തെ ദിവസം അടിപൊളി. അപ്പോൾ ഇനി ആ നേരം കൊണ്ട് ഞാനൊന്ന് അടിച്ചു വാരട്ടെ. പാത്രം അതിൻ്റെ ഇടയ്ക്ക് കഴുകേണ്ടത് ഡ്രസ്സിലതേ നനഞ്ഞിട്ടുണ്ട് അല്ലേ, അത് പെട്ടെന്ന് ചെയ്തൊരു പരിപാടിയിൽ പോയതാണ്. മക്കൾ പ്രാർത്ഥനയ്ക്ക് മെഴുകുതിരിയൊക്കെ കത്തിച്ച സമയം കൊണ്ട് ഞാനൊന്ന് ക്വിക്കായിട്ടൊന്ന് അടിച്ചു വാരി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനായി. ഇനി നമുക്കൊന്ന് പ്രാർത്ഥന ചൊല്ലാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ട് കടന്നുപോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Grace time. Thank you.